Hello friends, welcome to Poland Malayali. ഇന്നത്തെ വീഡിയോ മനോഹരമായ ഒരു വീഡിയോ ആണ്. രാവിലെ ഞാൻ ഉറക്കം എണീറ്റ് നോക്കിയപ്പോൾ പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. മുൻവർഷങ്ങളിലൊക്കെ നല്ല ഗംഭീരമായ ഒരു മഞ്ഞ് വീഴ്ചയായിരുന്നു. പക്ഷേ ഈ വർഷം അത്ര പോരാ. വളരെ കുറച്ച് ചില ദിവസങ്ങളിൽ മാത്രമേ മഞ്ഞ് വീഴ്ച നമുക്ക് അനുഭവപ്പെടാറുള്ളൂ. ഇടയ്ക്കൊന്ന് മഞ്ഞ് വീഴും, അങ്ങ് പോകും. വലിയൊരു ഇതൊന്നുമില്ല. പക്ഷെ നിങ്ങളെ നല്ല ഒരു വർഷം കാണിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. അപ്പം നമുക്കിന്ന് മഞ്ഞ് വീഴ്ചയുടെ കാഴ്ചകൾ കാണാം. വാ, നമുക്ക് പുറത്തോട്ടിറങ്ങാം. അയ്യോ, ആഹാ, അടിപൊളി. കണ്ടില്ലേ, നല്ല കാറ്റും ചെറിയ രീതിയിൽ മഴ പെയ്യുന്ന കണക്ക് മഞ്ഞ് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ അക്കോമഡേഷൻ്റെ പുറകുവശമാണ്. ഇവിടെ ഇരുന്ന് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ടേബിളൊക്കെ കിടക്കുന്നുണ്ടോ, കണ്ടോ? ഇത് കണ്ടോ, ഈ ചെടിയുടെ മണ്ടയ്ക്കൊക്കെ വീണ് കിടക്കുന്നുണ്ടോ. അവിടെ ഞാൻ പോവും. റോഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇവിടെ ക്ലീൻ ചെയ്യണം, അതാണൊരു പ്രശ്നം. പിന്നെ വണ്ടിയൊക്കെ അത്യാവശ്യം ഓടി ഓടി ഈ വണ്ടി ഓടിപ്പോകുന്ന സ്ഥലം മാത്രം അത്യാവശ്യം നല്ല ക്ലീനായിരിക്കും. മഞ്ഞിങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തണുപ്പായി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും നമുക്കിത് അനുഭവിക്കാനൊരു സുഖം ഉണ്ടാവത്തില്ല കേട്ടോ. ദേ എൻ്റെ കാല് കണ്ടോ, കഴിഞ്ഞ വർഷമൊക്കെ കാൽമുട്ടോളം മഞ്ഞുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത്ര പോരാ, ഇത്രയേ ഉള്ളു. കണ്ട, ദേ ഒരു കാറിൻ്റെ അവസ്ഥ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് മൂടി കിടപ്പുണ്ട്. ഇതങ്ങ് ഈ രാവിലെ ഡോറൊക്കെ തുറക്കാൻ വലിയ പാടായിരിക്കും കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ പുറത്ത് പോകാൻ, അല്ലെങ്കിൽ പോലീസ് പിടിച്ചാൽ നല്ല ഫൈൻ അടിച്ച് തരും. ഒരു 30, ആ ഒരു 30 35 ആ ഒരു സ്പീഡിലൊക്കെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിന് മേളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നി പോകും. ഒരു കോഫി കുടിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, ഒന്നും പറയണ്ട. തണുപ്പ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം പുറത്ത് നിൽക്കാൻ തുടങ്ങിയിട്ടേ അന്നേരം നാക്കൊന്നും ശരിക്കും അങ്ങോട്ട് വഴങ്ങുന്നില്ല. ആൾക്കാരൊക്കെ കണ്ടില്ലേ, വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കുന്നുണ്ടോ? ആ കാറിൻ്റെ അവസ്ഥ കണ്ടോ, മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ? ഒന്നും പറയണ്ട. പുള്ളിക്കാരൻ രാവിലെ ഇറങ്ങി മുറ്റമൊക്കെ വൃത്തിയാക്കുക കണ്ടോ.
തമിഴ്നാട്ടിലെ എൻ്റെ വൈഫിൻ്റെ ഒരു റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ, നമ്മുടെ ഒരു സിസ്റ്ററാണ്. അപ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞിക്ക, പോളണ്ടിൽ നിങ്ങൾ പോകുമ്പോൾ പുള്ളിക്കാരുടെ പേര് മഞ്ഞിലൊന്ന് എഴുതി കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ തസ്നി മോളെ, ഞാൻ തൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ദാണ്ട തസ്നി ഫൈസൽ കേട്ടോ, മച്ചാൻ്റെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? പുള്ളിക്കാരൻ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. കണ്ട, രാവിലെ ഇറങ്ങി ഇവിടെ മൊത്തം മഞ്ഞ് ക്ലീൻ ചെയ്ത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
No. Tak jest, oto maszyna, która odsyła. <laughs>
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. രാവിലെ ഈ ഇറങ്ങി പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മളെ പരിസരമൊക്കെ നമ്മളെ മുറ്റമൊക്കെ ഇതുപോലെ മുറ്റം തൂക്കുന്നെന്ന് പറയുന്ന കണക്ക് Clean ചെയ്യുക, അത്രയേ ഉള്ളൂ.
Pan chyba tego śniegu takiego to nie widział, nie? No.
പോളണ്ടിലെ താമസ സൗകര്യങ്ങളെന്നും പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വില്ലകളുടെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞ് വീണ് കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എൻ്റെ നാക്ക് വഴങ്ങുന്നില്ല കേട്ടോ, തണുപ്പടിച്ചിട്ടേ പറയണ്ട. ആ ചെടികളുടെയൊക്കെ മണ്ടയ്ക്ക് കണ്ടോ വീണ് കിടക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. കണ്ടോ, ആ അടിപൊളിയല്ലേ? കണ്ട, ഇങ്ങനെ വാരി മേലോട്ടെറിയാൻ നല്ല രസമായിരിക്കും. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, കൂടുതൽ നേരം നമ്മൾ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ശരീരമൊക്കെ അങ്ങോട്ട് നമ്മൾ ഈ ജാക്കറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ശരിക്കും തണുപ്പടിക്കും, ഒന്നും പറയണ്ട. നമ്മളെ മൂക്കിലൂടെയും വായിലൂടെയും ഒക്കെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകില്ലേ തണുപ്പ്. കണ്ടോ, എനിക്ക് സംസാരിക്കാൻ തന്നെ ശരിക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇവിടുത്തെ എന്നല്ല, ഈ ഇങ്ങനെയുള്ള ഈ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. പുള്ളിക്കാരൻ കണ്ടോ സ്റ്റെപ്പിനകത്തൊക്കെ കിടക്കുന്ന മഞ്ഞൊക്കെ കോരി മാറ്റുവാണ്. ചിലപ്പം നടന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് സ്ലിപ്പായി വീഴാനിത് മതി. പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ടിട്ടേക്കുക എന്ന് പറയുന്നത് ഈ മഞ്ഞ് മാറ്റി അതൊരു ജോലി തന്നെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഇത് വൃത്തിയാക്കുന്ന ഒരു വല്ലാത്തൊരു ജോലി തന്നെയാണ്.
കണ്ടില്ലേ, എൻ്റെ ദേഹത്തൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ. കൂടുതലേരം എനിക്ക് പുറത്ത് നിൽക്കാൻ വയ്യ കേട്ടോ. നാക്കൊന്നും അങ്ങോട്ട് വഴങ്ങുന്നില്ല. ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ മരവിച്ചു പോകും. അപ്പോൾ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും ഒന്നും ആരും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.